ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിഷയുടെ അച്ഛനും അമ്മയും കൂടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് സരയുവിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. മനോഹറാണെങ്കിൽ ഒളിച്ചു നിൽക്കുകയാണ് നിഷയുടെ വീട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴാണ് ശാരി പറയുന്നത്, ഇയാൾക്ക് നല്ല ചെറുതായിട്ട് ഭ്രാന്തിന്റെ, അതായത് വട്ടിന്റെ പ്രശ്നമുണ്ട്, മെൻ്റൽ ഷോക്കൊക്കെ കൊടുത്തതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് രാഹുൽ ചോദിക്കുന്നുണ്ട്, എനിക്കങ്ങനെ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തനിക്ക് തോന്നുന്നുണ്ടോ? അപ്പം ശിവദാസനും പറയുകയാണ്, അതായത് നിഷയുടെ അച്ഛനും പറയുകയാണ്, എന്നും കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഷോക്കൊക്കെ തരുമോ? അത് നിഷയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഷോക്ക് തരേണ്ട ആവശ്യമില്ലല്ലോ സാറേ. എന്തായാലും അടുത്ത മാസം 29-ാം തീയതിയാണ് എൻ്റെ മോളുടെ കല്യാണം. തൻ്റെ പെങ്ങളോട് ഞാൻ കല്യാണക്കാര്യം പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ ശാരി പറയുന്നുണ്ട്, പരമാവധി വരാൻ നോക്കാം, ഇങ്ങേരെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാനും മോളും വരാം. പെട്ടെന്ന് തന്നെ നിഷയുടെ അമ്മ ചാടി എഴുന്നേക്കാണ്, എങ്കിൽ പിന്നെ ശരി, ഞങ്ങൾ പോയിട്ട് വരാം. വേഗം തന്നെ ആരോട് യാത്രയൊന്നും ചോദിക്കാതെ അവർ വേഗം ഇറങ്ങി പോവാണ്. പക്ഷേ നിഷയുടെ അച്ഛൻ അയാളോട് യാത്രയൊക്കെ ചോദിക്കുന്നുണ്ട് രാഹുലിനോട്. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ തന്നെ പിന്നോട്ടേക്ക് നോക്കിയിട്ട് നിഷയുടെ അമ്മ ദേഷ്യത്തോട് അച്ഛനോട് പറയാണ്, ശരി, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ അസുഖമുണ്ടെന്ന് അറിയുകയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നോ? ഇനി കല്യാണത്തിന് വന്ന് അവിടെ വെച്ച് വട്ടളകിയാ എല്ലാം അലങ്കോലാവും. എന്നിട്ട് ചാടി തുള്ളിക്കൊണ്ട് അവർ കാറിൽ കയറാൻ വേണ്ടി പോവാണ്. അതേസമയം രാഹുൽ ശാരിയോട് പറയുന്നുണ്ട്, എടി എനിക്കൊരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ വരുന്നവരോടും പോകുന്നവരോടെല്ലാം എനിക്ക് വട്ടാണെന്ന് പറയുന്നേ? വട്ടുള്ളവർക്ക് പിന്നെ വട്ടുണ്ടെന്ന് പറയണ്ടേ? സരയു ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുക, ശരിക്കും അവൻ മുകളിലില്ലേടി? ഉണ്ട്, പക്ഷേ മനുവേട്ടൻ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോവാൻ തുടങ്ങുവാ. ആ സമയത്ത് എൻ്റെ മുഖവും പിന്നെ നാളികേരവും അല്ലാതെ മറ്റൊന്നും കാണുന്നത് മനുവേട്ടൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാതിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യത്തോടെ പോവാണ്. അതേസമയം രാഹുൽ ശാരിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ശാരി പറ്റിയത്? ശാരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്തിളകിയിരിക്കുക, പിന്നെ നിങ്ങളെ ഞാൻ വലിച്ചു കീറും, ആ രീതിയിലാണ് ഞാൻ നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിനക്കാണ് വട്ടെന്ന്. രാഹുലും വിട്ടുകൊടുക്കുന്നില്ല. അപ്പം ശാരി പറയാ, ഇനി തനിക്ക് വട്ടില്ലെങ്കിലും ഞാൻ ഈ ലോകം മുഴുവൻ പറഞ്ഞു നടക്കും തനിക്ക് വട്ടാണെന്ന്. തന്നെ എല്ലാവരും ബകാസുരാന്നാ വിളിക്കുന്നത്, പക്ഷേ തൻ്റെ സ്വഭാവം വെച്ച് നോക്കിയാ ആ പേര് ബകാസുരന് പോലും അപമാന. ശാരി രാഹുലിൻ്റെ മുഖത്ത് നോക്കി അത്രയും കടുപ്പിച്ച് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഉണ്ടാക്കിയ സാമ്രാജ്യമൊക്കെ കുറച്ചു കുറച്ചായിട്ട് ഇടിഞ്ഞു വീഴുന്ന പോലെയാണ് രാഹുലിന് ആ സമയത്ത് തോന്നുന്നത്. രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് കാറ് പുറത്തേക്ക് ഇറങ്ങിയതും തൊട്ട് മുന്നിൽ തന്നെ കല്യാണിയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും നിഷയുടെ അമ്മ പറയുന്നുണ്ട്, വണ്ടി ഒന്ന് നിർത്തിയേ, നിർത്ത് നിർത്ത്. എന്നിട്ട് അവർ വിൻഡോ ഓപ്പൺ ആക്കിയിട്ട് നോക്കുകയാണ്. അപ്പോഴാണ് മാഗ്നയെ ആ വീട്ടിൽ, കല്യാണിയുടെ വീട്ടിൽ കാണുന്നത്. അപ്പോൾ അവർ ദേഷ്യത്തോടെ ഭർത്താവിനോട് പറയുന്നുണ്ട്, ദേ ശിവേട്ടാ, ഇവൾ ഇവിടെയാണോ താമസിക്കുന്നേ? ആ സമയത്ത് മാഗ്ന കല്യാണിക്കും കിരണിനൊക്കെ ചായ കൊടുക്കുകയാണ്. അപ്പം ശിവദാസൻ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോകുമ്പം ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നേ, അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നിഷ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? പക്ഷെ അതൊന്നും വകവെക്കാതെ അയാൾ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അയാൾ ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ അമ്മയും മോളും കൂടെ ഇറങ്ങുന്നുണ്ട്. പെട്ടെന്നാണ് മാഗ്ന ആ കാഴ്ച കാണുന്നത്. അപ്പോൾ അവൾ കല്യാണിയോടും കിരണിനോടുമായിട്ട് പറയാണ്, ദേ അച്ഛനും അമ്മയും നിഷയും.
മാഗ്നയും കിരണും കല്യാണിയും നോക്കി നിൽക്കെ അവർ മൂന്നുപേരും കിരണിൻ്റെ വീട്ടിലോട്ടേക്ക് വരികയാണ്. അപ്പം അച്ഛൻ വന്ന സമയത്ത് മാഗ്ന ഇറങ്ങി താഴോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, നീ ഇവിടെയാണോ താമസിക്കുന്നത്? അതെ, മറ്റൊരു വീട് റെഡിയാവുന്നത് വരെ കിരൺ സാറിൻ്റെ വീട്ടിൽ താമസിക്കാൻ പറഞ്ഞു. ഇപ്പോൾ അവരുടെ കമ്പനി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അച്ഛനോട് മാഗ്ന സാവകാശം പറയുകയാണ്. അപ്പോഴേക്കും കിരണും കല്യാണിയും താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിഷയുടെ അമ്മ കളിയാക്കി പറയാണ്, ഓ ഇവളുടെ പുതിയ രക്ഷക എത്തിയല്ലോ. അപ്പം മാഗ്നയെ നോക്കിക്കൊണ്ട് നിഷയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിന്നോട് സംസാരിക്കണമെന്നൊന്നും താല്പര്യമില്ല, പിന്നെ ഇങ്ങേരെ ഇറങ്ങി വന്നതുകൊണ്ട് കൂടെ വന്നതാ. അപ്പം മാഗ്നയ്ക്ക് സങ്കടമാകുന്ന കണ്ടിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, എന്തായാലും സ്വന്തം മോളല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഇറങ്ങുന്നതിനെന്താ കുഴപ്പം? അപ്പം അവർ അർത്ഥം മുറിച്ച് പറയാണ്, ഇവളെൻ്റെ സ്വന്തം മോളൊന്നുമല്ല, ഇങ്ങേര് മാത്രമേ ഉള്ളൂ സ്വന്തം എന്നൊക്കെ പറയാൻ, ഞാനിവളുടെ രണ്ടാനമ്മയാ. അപ്പം കല്യാണിയും പരിഹസിക്കുന്നുണ്ട്, ചരിത്രമൊക്കെ ഞങ്ങൾക്കറിയാലോ, പിന്നെ അത് കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുമൊന്നും വേണ്ട. അപ്പം നിഷയാണ് പറയുന്നത്, എൻ്റെ കല്യാണം വിളിക്കാനേ അപ്പുറത്തെ വീട്ടിൽ വന്നതാ, രാഹുൽ അങ്കിളെ അച്ഛൻ്റെ സുഹൃത്താ, പക്ഷേ അവിടെ വന്നപ്പോൾ കരുതിയില്ല തൊട്ടയലത്താ നീ താമസിക്കുന്നേന്ന്. അങ്ങനെയെങ്കിൽ അച്ഛൻ മാത്രമേ വരത്തുള്ളായിരുന്നു, ഞാനും അമ്മയും വരില്ലായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ മാഗ്ന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിഷയുടെ അമ്മ പറയുന്നുണ്ട്, അത് ശരിയാ, ഇവളെ കാണുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പരിസരത്ത് കൂടി വരില്ലായിരുന്നു. അപ്പോൾ കിരണി ചോദിക്കുന്നുണ്ട്, അതിന് മാത്രം എന്ത് തെറ്റാ മാഗ്ന ചെയ്തത്? തെറ്റെന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, കല്യാണത്തിൻ്റെ അന്ന് വീടിൻ്റെ പരിസരത്തേക്ക് പോലും നീ വരരുത്. അപ്പോൾ കല്യാണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയായാലും ഇവരൊരച്ഛൻ്റെ മക്കളാ, അതുകൊണ്ട് ചേച്ചി എന്ന നിലയ്ക്ക് മാഗ്നയുടെ അനുഗ്രഹവും സ്നേഹവും വാങ്ങിക്കൊണ്ട് വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്നത് നിനക്ക് നല്ലതേ വരുള്ളൂ. അപ്പം നിഷ പുച്ഛിക്കുന്നുണ്ട്, അതെനിക്ക് വേണ്ട, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവളെ കാണരുതേ എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് ഇറങ്ങുന്നത്. പിന്നെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് എന്നെയും കൊണ്ട് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോകും, അതുകൊണ്ട് പിന്നെ ഇവളുടെ മുഖം കാണേണ്ടി വരില്ല. അത് നേരാ, നിഷയുടെ അമ്മയും പറയുന്നുണ്ട്. അതേസമയം മനോഹർ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്, ദൈവമേ ഇനിയിപ്പോൾ എങ്ങാനും എന്നെ വിളിക്കുവാവോ, അങ്ങനെയാണെങ്കിൽ മുകളിലത്തെ ടെറസിൻ്റെ വാതിൽ തുറന്ന് മുകളിലേക്ക് കയറാം, എന്തായാലും പിടി കൊടുക്കുന്ന അവസരമില്ല. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയും മകളും കൂടി വന്നതാ, അവളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഓ, ഞാൻ വിചാരിച്ച് ഇനി എന്നെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുമോ എന്ന്. ആ മനുവേട്ടൻ്റെ കാര്യം അവർ ചോദിച്ചായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല എന്ന്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയെ കണ്ണ് കാണിച്ചു. അപ്പം മനോഹർ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞപ്പോൾ മോളുടെ അച്ഛൻ്റെ മുഖം മോള് ശ്രദ്ധിച്ചായിരുന്നോ? അച്ഛന് നല്ല സംശയം ഉണ്ടായി കാണും അല്ലേ? അച്ഛൻ്റെ കാര്യമൊക്കെ ആര് നോക്കുന്നു? സരയും പറയാണ്, തലയ്ക്ക് സുഖമില്ലാത്തവരുടെ കാര്യമൊക്കെ ആര് നോക്കുന്നു? ആ ഇനിയിപ്പോൾ വയലൻ്റ് ആവുകയാണെങ്കിൽ അന്നത്തെ പോലെ നേരെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടണം, കുറച്ചു കാലം അവിടെ കിടക്കട്ടെ, മനോഹർ പറയാണ്. അതിനിടയിൽ നമുക്ക് അമേരിക്കയിലേക്ക് പോവാം, പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ അതൊക്കെ വിറ്റ് കാശാക്കി കൊള്ളണം. പിന്നെ നമ്മൾ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇവിടെ കിടന്ന് ഇതാക്കുകയാണല്ലോ, ഗോൾഡോ എന്തുണ്ടെങ്കിലും.
അപ്പോൾ സരയു പറയുന്നുണ്ട്, എന്താണെങ്കിലും അതൊക്കെ മനുവേട്ടൻ ഇഷ്ടം പോലെ ചെയ്തു, ഗോൾഡ് വിറ്റിട്ട് അതൊക്കെ മനുവേട്ടൻ്റെ അക്കൗണ്ടിൽ തന്നെ പൈസ കിട്ടും. അത് കേട്ടപ്പോൾ മനോഹറിൻ്റെ മുഖം ഇങ്ങനെ തെളിയാണ്. എനിക്ക് മനുവേട്ടൻ അത്രയ്ക്ക് വിശ്വാസമാണ്. പിന്നെ സ്വർണം വിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ നേരത്തെ വയലൻ്റായി. അപ്പം മനോഹർ പറയുന്നുണ്ട്, അങ്ങേർക്കിപ്പോൾ എന്നെ വിശ്വാസമില്ല, എന്താ കാര്യം എന്നറിയില്ല. കല്യാണം കഴിഞ്ഞാലേ ഭാര്യയ്ക്ക് അച്ഛൻ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ ഭർത്താവ് പറയുന്നതാ കേൾക്കേണ്ടത്. അപ്പോൾ സരയും പറയുന്നുണ്ട്, എനിക്ക് എന്നെക്കാളും വിശ്വാസം മനുവേട്ടനെയാണ്, മനുവേട്ടൻ പറയുന്നതേ ഞാൻ കേൾക്കുള്ളൂ. അപ്പോൾ മനോഹർ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശരി മോളു, എങ്കിൽ ഞാൻ പോയിട്ട് വരാവേ. വീണ്ടും തിരിച്ചു വന്ന് സരയുവിന് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പിട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ മുന്നിലെത്തിയ സമയത്താണ് അടുത്ത വീട്ടിൽ നിഷയും വീട്ടുകാരെയും കാണുന്നത്. അപ്പോഴേക്കും മനോഹർ ഞെട്ടുകയാണ്, അവർ പോയില്ലേ? എന്നിട്ട് വേഗം തന്നെ വാതിലിൻ്റെ പിന്നിലായിട്ട് ഒളിച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് രാഹുൽ വരുന്നത്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. എന്താടാ ഒരു ഒളിച്ചു കളി? ശിവദാസനെയും കുടുംബത്തെ നിനക്ക് പരിചയമുണ്ടോ? പരിചയമുണ്ടെങ്കിൽ തനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? താരയുടെ ജാരൻ. മനസ്സിലായില്ലേ താരയുടെ ജാരാന്ന്? മര്യാദയ്ക്ക് വീട്ടിൽ കയറിയിരുന്നോ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുത്. എന്നിട്ട് വീണ്ടും ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പം നിഷ വീണ്ടും മാഗ്നോട് പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടല്ലോ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുതെന്ന്. അച്ഛൻ്റെ അമ്മയുടെയും സ്വത്തിലേക്കല്ല കണ്ണു വേണ്ടത്, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കുറച്ച് മനസ്സമാധാനം കൊടുക്കണം. പറഞ്ഞത് കേട്ടല്ലോ, ഇങ്ങേർക്ക് നിന്നോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്, അത് മുതലാക്കാൻ വേണ്ടി കയറി വരരുത് എന്നും പറഞ്ഞുകൊണ്ട് നിഷയുടെ അമ്മ ദേഷ്യത്തോടെ പോവുകയാണ്. പിന്നാലെ അവരെല്ലാവരും തിരിച്ച് വണ്ടി കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം മനോഹർ ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇനി ഞാനിപ്പോൾ എന്തെങ്കിലും അറിഞ്ഞാലും ഞാനായിട്ട് ആരോടൊന്നും പറയാൻ പോകുന്നില്ലടാ. അപ്പം മനോഹർ പറയുന്നുണ്ട്, എനിക്ക് ആ കുടുംബമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷേ എനിക്ക് ബന്ധമുള്ള ചില കുടുംബക്കാരുമായിട്ട് അവർക്ക് പരിചയമുണ്ട്. ഓ, അപ്പം അവർ കണ്ടു കഴിഞ്ഞാൽ നീ കുടുങ്ങും, അതൊന്നും തന്നോട് പറയേണ്ട കാര്യമില്ല. അപ്പോഴേക്കും കല്യാണി വന്ന് മാഗ്നയെ വിളിച്ചു കൊണ്ട് പോവാണ്. അപ്പം മനോഹർ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്ന കിരണും കാണുന്നുണ്ട്. അപ്പം മനോഹർ രാഹുലിനോട് പറയാണ്, അയലത്തെ വീട്ടിൽ നിന്ന് ഒരുത്തൻ നോക്കുന്നുണ്ട്, ഇനി പോയിട്ട് അവനോട് കാര്യങ്ങളൊന്നും പറയണ്ട. കിരൺ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ രാഹുൽ ചിന്തിക്കുന്നുണ്ട്, കല്യാണി എന്ന് പറയുന്നവളെ ഒഴിവാക്കിയിട്ട് എൻ്റെ മോളെയും ഇവനെയും തമ്മിൽ എങ്ങനെയാ ഒന്ന് ഒന്നിപ്പിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കല്യാണിയും കാദംബരിക്കും ഒപ്പം എടുത്ത സെൽഫിയൊക്കെ ആൽബത്തിൽ സൂക്ഷിച്ച് വെക്കുകയാണ് കാർത്തിക. അത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓമനയെടുത്തി വരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിമാരാ. അതിനുശേഷം പറയാണ്, കല്യാണിക്ക് എൻ്റെ ചായ ഉണ്ടല്ലേ? പക്ഷേ മൂത്തയാൾക്ക് അച്ഛൻ്റെ ചായയാണെന്നാണ് തോന്നുന്നത്. ഇനി ഇവർക്ക് രണ്ടുപേർക്കും അടിയിലായിട്ട് ഒരുത്തൻ കൂടിയുണ്ട്, എൻ്റെ ഒരു അനിയൻ. അവനെ കുറിച്ച് അയാളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഓമനയെടുത്ത് ചോദിക്കുന്നുണ്ട്. അയാളെക്കുറിച്ച് ഞാൻ പറയിപ്പിക്കാം, അയാളെക്കൊണ്ട് തന്നെ ഞാൻ വിക്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയിപ്പിക്കും. അപ്പം ഓമനയെടുത്ത് ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, മോളുടെ അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നില്ലേ? അങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ പിന്നെ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ പ്രകാശിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അയാൾ എൻ്റെ ഡ്രൈവർ ജോലി ഒഴിവാക്കിയിട്ട് പോവും. അതിലൊരു ത്രില്ലില്ലല്ലോ ഓമനച്ചി. അയാൾ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോവാനുണ്ട്. അയാളുടെ ജീവിതം ഒന്ന് പച്ച പിടിക്കട്ടെ, അതിനുശേഷമല്ലേ ഇതിൻ്റെയൊക്കെ ഒരു ക്ലൈമാക്സ്. അല്ല, അനിയത്തിമാരോട് ഇങ്ങനെ ഒരു ചേച്ചിയുണ്ടെന്ന കാര്യം പറയണ്ടേ? അവർ ചോദിക്കുകയാണ്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, അതൊക്കെ പറയണം, പക്ഷെ എന്തായാലും ഞങ്ങളിപ്പോൾ ഒരുപാട് അടുത്ത് കഴിഞ്ഞു ചേച്ചി. കല്യാണിയെപ്പോലൊരു അനിയത്തിയെ കിട്ടാൻ ഏതൊരു ചേച്ചിയും കൊതിക്കും. എന്തായാലും നാളെ രാവിലെ കൃത്യം 4:30 മണിക്കാ കമ്പനിയുടെ നാട മുറിക്കുന്നേ. ആരാ മോളെ മുറിക്കുന്നത്? അവർ ചോദിക്കുന്നുണ്ട്. അവർ നേരെ കാണിക്കുന്നത് നാട മുറിക്കുന്നത് കാർത്തികയുടെ അമ്മയാണ്.
ഉദ്ഘാടനത്തിനാകെ കാർത്തികയും അവളുടെ അമ്മയും കിരണും കല്യാണിയും കാദംബരിയും അതുപോലെ ഹരിസാറും പിന്നെ കാർത്തികയുടെ അഡ്വക്കേറ്റും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാടമുറിച്ച് അകത്ത് കടന്നതിന് ശേഷം നിലവിളക്ക് കൊളുത്തുകയാണ്. ആദ്യം കാർത്തികയുടെ അമ്മയും അതിനുശേഷം കിരണും പിന്നെ കാദംബരിയും കല്യാണിയും പിന്നെ കാർത്തികയും അതിനുശേഷം ഹരിയേട്ടനും അഡ്വക്കേറ്റും എല്ലാവരും നിലവിളക്കിന് തിരി കൊളുത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷം കാർത്തിക എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുകയാണ്. എന്നിട്ട് അവൾ സന്തോഷത്തോടെ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ആവശ്യമായിരുന്നു ഈ സമയത്ത് ഉദ്ഘാടനം നടത്തണമെന്നുള്ളത്. ഇതാണ് ഏറ്റവും നല്ല മുഹൂർത്തം. ഇനിയിപ്പോൾ രാവിലെ നടത്തുന്നത് വെറും ഒരു ചടങ്ങ് മാത്രാ. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, അതിൽ പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് കുഴപ്പമില്ല, എന്തായാലും മെയിനായിട്ടുള്ള ഈ ഒരു ചടങ്ങിന് വന്നല്ലോ, അതും ഇത്രയും നേരത്തെ. അപ്പം കിരൺ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ വരണല്ലോ, കാരണം ഇൻറ്റീരിയറൊക്കെ ചെയ്തത് ഇവളല്ലേ, അതുമാത്രമല്ല ഇനി വലിയൊരു കൺസ്ട്രക്ഷനും ഞങ്ങളെ ഏൽപ്പിച്ചല്ലോ. അപ്പം കല്യാണി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇൻറ്റീരിയറൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ഇൻറ്റീരിയറും ഇഷ്ടപ്പെട്ടു, അതിങ്ങനെ മോടി പിടിപ്പിച്ച ആളെയും ഇഷ്ടപ്പെട്ടു. അപ്പം കാർത്തിക് പറയുന്നുണ്ട്, പറഞ്ഞ പോലെ അമ്മ കല്യാണിയെയും കാദംബരിയും കിരണിനെയൊക്കെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, കണ്ടിട്ടില്ലെങ്കിലും മോള് പറഞ്ഞു ഒരുപാട് അറിയാം, ലക്ഷ്മി പറയുകയാണ്. അതിനുശേഷം കല്യാണിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി മോള് മഹാലക്ഷ്മിയുടെ ഒരുപാട് അനുഗ്രഹമുള്ള കുട്ടിയാണെന്ന്. അങ്ങനെ നോക്കുമ്പോൾ കിരൺ ഭാഗ്യവാനാ. അപ്പോൾ കിരണും പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ഹരിസാറ് പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിയുടെ ക്യാൻറ്റീൻ ജോലിക്കാരിയായിട്ടാണ് കല്യാണി വന്നത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ മാഡം പറഞ്ഞതുപോലെ കല്യാണി ഭാഗ്യവും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആളാണ് കിരൺ സാറ്. അപ്പം കിരൺ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അല്ല അതൊക്കെ പോട്ടെ, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, മാഡത്തിൻ്റെ ഫാമിലിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പം ലക്ഷ്മി സങ്കടത്തോടെ മകളെ നോക്കുകയാണ്. അപ്പം കാർത്തിക പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എങ്ങനെ പറയാനാ, അതിന് എൻ്റെ കഴുത്തിൽ താലിയുണ്ടോ? ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല കിരണേ. അപ്പം കല്യാണി ചോദിക്കുന്നുണ്ട്, അതിനുള്ള സമയം കഴിഞ്ഞല്ലോ മാഡം. സമയമൊന്നും കഴിഞ്ഞിട്ടില്ല കാർത്തിക പറയാണ്. അപ്പം ലക്ഷ്മിയും പറയുന്നുണ്ട്, സമയമൊക്കെ കഴിഞ്ഞു, പിന്നെ ഈ ബിസിനസ്സുമായുള്ള ഓട്ടത്തിനിടയിൽ മറന്നുപോയെന്ന് പറയുന്നതാ നല്ലത്. അപ്പം കിരൺ പറയുന്നുണ്ട്, സാരമില്ല അമ്മേ, ഞങ്ങൾ മേഡത്തിന് പറ്റിയ ഒരു നല്ല പയ്യനെ കണ്ടെത്തിക്കോളാം. കല്യാണി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പം കാർത്തിക ചിന്തിക്കുന്നുണ്ട്, എനിക്കെൻ്റെ വിവാഹത്തെക്കാളും മുന്നിൽ പലതും ചെയ്യാനുണ്ട്. ദീപ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കിരണും കല്യാണിയും കാദംബരിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞായിരുന്നോ? കഴിഞ്ഞു അമ്മേ, പക്ഷേ പത്രത്തിലെ 10 മണിക്കാ ഉദ്ഘാടനം എന്നാ വെച്ചിരിക്കുന്നത്. അപ്പം കല്യാണി പറയുന്നുണ്ട്, എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം 10 മണിക്കാണ് അമ്മേ. എന്നാൽ ഇന്നത്തെ ഏറ്റവും നല്ല സമയം വെളുപ്പിന് 4 മണി ആയതുകൊണ്ട് കാർത്തിക ചേച്ചിയുടെ അമ്മയെ കൊണ്ട് നാട മുറിപ്പിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ചേർന്നാ വിളക്ക് കത്തിച്ചത്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഉള്ളത് പറയാലോ അമ്മേ, എനിക്ക് കാർത്തിക എന്ന പെൺകുട്ടിയെ കാണുമ്പോൾ ഇവളെ ഓർമ്മ വരുന്നത്. കല്യാണിയെ കാണിച്ചുകൊണ്ടാണ് കിരൺ പറയുന്നത്. പിന്നെ എവിടെയോ ഇവളുടെ ഒരു ചായ ഉണ്ട് അവൾക്ക്, പിന്നെ സ്വഭാവവും ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാ.
ഏയ് അങ്ങനെയൊന്നുമല്ല, കാർത്തിക ചേച്ചി ഒരുപാട് ബോൾഡാ, കല്യാണി പറയുന്നുണ്ട്. അതിന് നീയും ഇപ്പോൾ ഒരുപാട് ബോൾഡല്ലേ, കിരൺ ചോദിക്കുകയാണ്. കാദംബരി പറയുന്നുണ്ട്, അത് ശരിയാ, പഴയ കല്യാണിയല്ല നീ ഇപ്പോൾ, ആരുടെ മുന്നിലും തല ഉയർത്തി പിടിച്ച് നിൽക്കാനുള്ള തൻ്റെടമൊക്കെ നിനക്കുണ്ട്. ആ അത് ശരിയാ, ഇവള് സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ എവിടെയും സംസാരിക്കാതെ നിന്നിട്ടേയില്ല. സംസാരശേഷി പെട്ടെന്ന് നഷ്ടപ്പെട്ടാലോ എന്നുള്ള ഭയം കൊണ്ട് ഉള്ളിലുള്ളതൊക്കെ ഒന്നിച്ച് വെട്ടി തുറന്ന് പറയാണ്. കിരണ് തമാശയാക്കാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എന്ന് വെച്ച് പറയാൻ പാടില്ലാത്തൊന്നും ഞാൻ പറയാറില്ല. ആ അത് ശരിയാ, പക്ഷെ പറയാനുള്ളതൊക്കെ കൂടുതലായിട്ട് പറയും. കിരണ് കളിയാക്കാണ്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, അല്ല ഇനി 10 മണിക്ക് പോകുന്നുണ്ടോ? ഇല്ലമ്മേ, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 10 മണിക്ക് ഞങ്ങൾ ചെല്ലണമെന്ന് അവർ നിർബന്ധിച്ചിട്ടുമില്ല. ഇവളുടെ ഇന്റീരിയർ വർക്കൊക്കെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അച്ചാറും ചമ്മന്തിപ്പൊടിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കാന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ചെന്നൈയിലെ പേരെടുത്ത കമ്പനിയാ, ആ പരസ്യം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും ആ പരസ്യം നോക്കുകയാണ്. എന്നിട്ട് കിരണ് പറയുന്നുണ്ട്, പിന്നെ ഒറ്റയ്ക്ക് വളർന്ന പെൺകുട്ടിയാ, അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അവരുടെ പേര് തന്നെയാ കമ്പനിക്ക് ചേരുന്നത്. ഇതുകൂടാതെ ചെന്നൈയിൽ അവർക്ക് കാറ്ററിംഗും ഉണ്ട്. അതിന് ലക്ഷ്മി കാറ്ററിംഗ് എന്നാ പേരിട്ടിരിക്കുന്നത്, അവരുടെ അമ്മയുടെ പേര്. പിന്നെ ഇവിടെ നല്ലൊരു പ്ലോട്ടൊക്കെ നോക്കി വീടിൻ്റെ കാര്യം കൺസ്ട്രക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ജോലി ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഏതായാലും അത് നല്ല ഭംഗിയായി ചെയ്തു കൊടുക്കണം. നല്ല നല്ല കസ്റ്റമേഴ്സിനെയും ഒന്നും ഞങ്ങൾ വെറുതെ വിടാൻ പാടില്ല. കിരൺ അകത്തേക്ക് പോയപ്പോൾ കാദംബരി സംശയത്തോടെ പറയുന്നുണ്ട്, കല്യാണിയാണ് അവിടുത്തെ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തത്, അതുകൊണ്ട് കല്യാണിയെയും കിരൺ സാറിനെയും വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇവർക്കൊപ്പം ഞാനും ചെല്ലണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം കല്യാണി പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയാണെന്നറിയാം, അതുകൊണ്ടായിരിക്കും വരണമെന്ന് പറഞ്ഞത്. എന്തായാലും നല്ല സ്വഭാവമുള്ള കൂട്ടത്തിലവർ. ആ അമ്മയുടെ മുഖത്തുമുണ്ട് നല്ല ഐശ്വര്യം അല്ലേ ചേച്ചി? അതെ, കാദംബരിയും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അതേസമയം കാർത്തിക ഫുഡ്സിൻ്റെ ഓഫീസിലാണ് ലക്ഷ്മി ഉണ്ടായിരുന്നത്. രാവിലെ ആയപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ആ സമയത്ത് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ അറിയാതെ അയാളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ലക്ഷ്മി പകയോടുകൂടി. അയാൾ അവരെ കാണാതിരിക്കാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒളിഞ്ഞു നിന്നുകൊണ്ടാണ് പ്രകാശനെ നോക്കുന്നത്. പക്ഷെ അവരുടെ മുഖം നിറച്ചും പകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.